ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, രക്ഷാകരമായ ക്രിസ്മസ് നോമ്പ് ധ്യാന ചിന്തകളുടെ പതിനഞ്ചാമത്തെ ദിവസത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മരുഭൂമിയിലെ പിതാക്കന്മാരിൽ ഒരാളോട് ഒരിക്കൽ ഒരാൾ ചോദിച്ചു, നോമ്പ് കാലത്ത് മനസ്സിൽ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ഉപദേശം പറയാമോ? ആ പിതാവ് ഇങ്ങനെയാണ് പറഞ്ഞത്: സ്നേഹിതരെ കുറിച്ച് അപവാദം പറഞ്ഞു നടന്നിട്ട് നോമ്പിൽ മാംസം ഉപേക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് നോമ്പിൽ മാംസം കഴിക്കുന്നതാണ്. ശരീരം ഭക്ഷണത്തെ വെടിയുമ്പോൾ ആത്മാവ് തിന്മകളെയും വെടിയണം എന്നാണല്ലോ നമ്മൾ പഠിക്കുന്നതായ കാര്യം. ജീവിതത്തിൽ സാക്ഷ്യമുണ്ടായിരിക്കുമ്പോഴാണ് അത് ജീവിതത്തിന് അലങ്കാരമായി മാറ്റപ്പെടുക. പുരോഹിതൻ തോൽക്കുമ്പോൾ ദൈവമാണ് തോൽക്കുന്നത് എന്ന് കേട്ടിട്ടുണ്ട്. ദൈവത്തെ തോൽപ്പിക്കാൻ നമുക്കാവില്ല എന്നറിയാം. പക്ഷേ ഒരു പുരോഹിതന്റെ ജീവിതം പരാജയപ്പെടുമ്പോൾ ദൈവമാണ് പരാജയപ്പെടുന്നത് എന്ന് ആർക്കാണ് വിചാരിക്കാൻ പാടില്ലാത്തത്? ഇത് പുരോഹിതന്മാർക്ക് മാത്രമുള്ള വീണ്ടു വിചാരത്തിന് വക നൽകുന്ന കാര്യമല്ല. വിശ്വാസിക്കും ഇത് വീണ്ടു വിചാരത്തിന് വിനിയോഗിക്കാവുന്ന കാര്യം. വിശ്വാസിയുടെ ജീവിതം വികലമാക്കപ്പെടുമ്പോൾ ദൈവത്തിന്റെ മുഖമാണ് വികൃതമാക്കപ്പെടുന്നത്. വിശ്വാസിയുടെ ജീവിതത്തിന് വീഴ്ചയുണ്ടാകുമ്പോൾ അത് ദൈവത്തിന്റെ വീഴ്ചയായി, ആത്മീയതയുടെ വികലതയായി മറ്റുള്ളവർ വിലയിരുത്തപ്പെടും. ഭക്ഷണം ഉപേക്ഷിക്കുന്നു, നോമ്പ് നോൽക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ഉപവസിക്കുന്നു എന്നതിനേക്കാളൊക്കെ ഉപരിയായി ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ മൂല്യങ്ങൾ, ക്രിസ്തുവിൻ്റെ സ്നേഹം കൂടെയുണ്ടോ എന്നുള്ളതായിരിക്കട്ടെ ഈ നോമ്പിൻ്റെ കാലം നമ്മെ നൊമ്പരപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട സംഗതി. ഈ നോമ്പ് സാക്ഷ്യമുള്ള ജീവിതം നയിക്കാൻ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു. ദൈവം അനുഗ്രഹിക്കും.